ആരാധ മൂത്ത മണിയേട്ടന്റെ വീട്ടിൽ പോയി.
വീട്ടിൽ പോയി.
വീട്ടിൽ പോയി ഞങ്ങളെ കൊണ്ട്.
മണിച്ചേട്ടനെ നമ്മുടെ എന്താ പറയണ്ട, ഉയരാ.
ഉയരാണ്.
ഉയരാണ്.
ഉയരാണ്. മണിച്ചേട്ടനെ മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട്, ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും മിസ് ചെയ്യുന്നത് പറഞ്ഞാൽ നേരിട്ടൊന്ന് കാണാൻ പറ്റാത്ത ഒരു വിഷമമുണ്ടായിരുന്നു.
വിഷമമുണ്ട്.
അതിന്റെ വിഷമം ഞാൻ കഴിഞ്ഞിടയ്ക്ക് തീർന്ന്. ഞാൻ കഴിഞ്ഞിടയ്ക്ക് അവിടെ പോയപ്പോൾ മണിച്ചേട്ടന്റെ അനിയൻ രാമകൃഷ്ണൻ ചേട്ടനെ കണ്ട്.
കണ്ടോ? ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ അടിപൊളി ഒരു കലാകാരൻ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കലാഭവൻ കടുത്ത ആരാധകനായിട്ടുള്ള ലിനുവിനെയാണ്. ലിനു നമ്മുടെ കടക്കാമണ്ണ് സ്വദേശിയാണ്. അപ്പൊ നമുക്ക് അവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ പറഞ്ഞ ലിനു ഇതുകൊണ്ട് ഇതാണ്. മോനെ, എന്തുകൊണ്ട് വിശേഷം?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
പേരെന്തുവായിരുന്നു കറക്റ്റ്?
എന്റെ പേര് ലിനു.
ഇവിടെ ഈ സ്ഥലപ്പേര്?
കടക്കാമൺ.
കടക്കാമൺ.
കടക്കുന്നത്.
പിന്നെ എന്തുകൊണ്ട് ഇവിടെ കലാഭവനിയുടെയൊക്കെ വലിയ ആരാധകരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വന്നേ.
മണിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. മണിച്ചേട്ടനെ നമ്മുടെ എന്താ പറയണ്ട, ഉയരാ.
ഉയരാണ്.
ഉയരാണ്.